ആലപ്പുഴ രൂപതാ വൈദികനായ ഫാദർ ഫെർണാണ്ടസ് കാക്കശ്ശേരിൽ നിര്യാതനായി. അമ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ഇന്ന് വെളുപ്പിന് നാല് മണിക്ക് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലായിരിക്കെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഇരുപത്തിയാറ് വർഷക്കാലം പൗരോഹിത്യ ശുശ്രൂഷ പൂർത്തിയാക്കി അൻപത്തിമൂന്നാം വയസ്സിൽ ഫെർണാണ്ടസ് അച്ഛൻ നിത്യതയിലേക്ക് യാത്രയാകുമ്പോൾ ആലപ്പുഴ രൂപതയ്ക്ക് അച്ഛന്റെ വേർപാട് തീരാ നഷ്ടം തന്നെയാണ്. പള്ളിത്തോട് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ കാക്കശ്ശേരിയിൽ സെബാസ്റ്റ്യന്റെയും സിസിലിയുടെയും ഏഴാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റ് മാസം ഇരുപത്താറാം തീയതിയാണ് ഫെർണാണ്ടസ് അച്ഛൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ പതിമൂന്നാം തീയതി വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ആലപ്പുഴ രൂപതയുടെ ചാൻസലറായി അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപത പ്രൊക്രേറ്ററായും Leo thirteenth English medium school മാനേജറായും ചുമതലയേറ്റു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആലപ്പുഴ രൂപതയുടെ എപ്പിസ്കോപ്പൽ വികാരിയായി സേവനം ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത് മുതൽ Seaview ward Saint Sebastian's L P സ്കൂളിന്റെ ലോക്കൽ മാനേജറായും സാന്ത്വൻ സ്പെഷ്യൽ സ്കൂൾ ഡയറക്ടറായും രൂപത പ്രോജക്ട് കോർഡിനേറ്ററായും കൂദാശകൾക്കായുള്ള എപ്പിസ്കോപ്പൽ വികാരിയായും സേവനമനുഷ്ഠിച്ചു വരവെയായിരുന്നു ഫെർണാണ്ടസ് അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗം. മൃതസംസ്കാര ശുശ്രൂഷകൾ നവംബർ പതിനൊന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പള്ളിത്തോട്ടിലുള്ള വസതിയിൽ ആരംഭിക്കുകയും തുടർന്ന് പള്ളിത്തോട് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക പള്ളിയങ്കണത്തിൽ പൊതുദർശനത്തിനായി വയ്ക്കുകയും ചെയ്യും. രണ്ടേ മുപ്പതോടുകൂടി സംസ്കാര കർമ്മങ്ങൾ ആരംഭിക്കും. മികച്ച വാഗ്മിയും ചിന്തകനും ഗ്രന്ഥകാരനുമായ ഫെർണാണ്ടസ് അച്ഛൻ ആലപ്പുഴ രൂപതയ്ക്ക് മാത്രമല്ല കത്തോലിക്ക സഭയ്ക്ക് ആകമാനം അനുഗ്രഹമായി മാറിയ വ്യക്തിത്വമാണ്.